ജീവിതത്തിൽ ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തോട് അടുപ്പിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ പാടില്ലാത്ത നാല് തരം ആളുകളുണ്ട്. ആ നാല് തരം ആളുകളെ ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗത്തേക്കും അടുപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണം. അതിലൊന്നാമത്തെ ആളുകൾ നമുക്ക് തീരെ വില തരാത്ത ആളുകൾ, നമുക്ക് വേണ്ട അർഹിക്കപ്പെട്ട വില തരാത്ത ആളുകൾ, നമ്മൾ എന്ത് ചെയ്താലും അതിനെ ഇകഴ്ത്തി കാണിക്കുന്ന ആളുകൾ, നമ്മളെപ്പോഴും നിരുത്സാഹപ്പെടുത്തുന്ന ആളുകൾ, ഈ ഒരു തരം ആളുകളെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗത്തേക്കും എത്തി നോക്കാൻ പോലും അനുവദിക്കരുത്. രണ്ടാമത്തേത്, എന്ത് പറയുമ്പോഴും കള്ളം മാത്രം പറയുന്ന ആളുകളുണ്ടാവും അല്ലേ? എല്ലാ കാര്യത്തിലും കള്ളം പറയുന്നത്. നമ്മൾ കുറേയൊക്കെ നമ്മൾ സത്യമാണെന്ന് വിചാരിക്കും, പിന്നെ പിന്നെ പോകെ പോകെ നമുക്ക് മനസ്സിലാകും ഓരോ കാര്യങ്ങളിലും ഇവർ കള്ളം ചേർത്തിട്ടാണ് പറയുന്നത്. അങ്ങനെ എപ്പോഴും കള്ളം മാത്രം പറയുന്ന ആളുകളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കാതിരിക്കുക. മൂന്നാമത്തതാണ് അതിപ്രധാനമായിട്ടുള്ള കാര്യമാണ്, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന കുറേ ആളുകളുണ്ട് അല്ലേ? നിരന്തരം നമുക്കൊക്കെ അനുഭവം ഉണ്ടാവും അല്ലേ? ഇത്തരം ആളുകൾ അവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമായിരിക്കും നമ്മളെ ഓർക്കുന്നത്, ആവശ്യത്തിന് വേണ്ടി മാത്രമായിരിക്കും നമുക്ക് മെസ്സേജസ് അയക്കുന്നത്, അതിനുവേണ്ടി മാത്രമായിരിക്കും നമ്മളോട് കോൾ ചെയ്യുന്നത്, അതിനുവേണ്ടി മാത്രമായിരിക്കും നമ്മളോട് സംസാരിക്കുന്നത്, ചിരിക്കുന്നത് പോലും അതിനുവേണ്ടി മാത്രമായിരിക്കും. അപ്പോൾ ഇത്തരം ആളുകളെ നമ്മളെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമ്മളിലേക്ക് കടന്നു വരുന്ന നമ്മുടെ സുഹൃത്തുക്കളെ അതല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാരെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ആട്ടി ഓടിക്കുക അല്ലെങ്കിൽ മാറ്റി നിർത്തുക എന്നുള്ളതാണ് അതിലെ വഴി. ഏറ്റവും അവസാനത്താണ് പരാജയം കാണാൻ മാത്രം കാത്തിരിക്കുന്ന ആളുകൾ. നമുക്ക് മനസ്സിലാക്കും, പതിയെ പതിയെ മനസ്സിലാക്കും നമ്മുടെ വിജയം ആരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മുടെ സന്തോഷം ആരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളൊന്ന് ഇരിക്കുന്നത് കാണാൻ, നമ്മളൊന്ന് പരാജയപ്പെടുന്നത് കാണാൻ, നമ്മളൊന്ന് തകരുന്നത് കാണാൻ, തളരുന്നത് കാണാൻ ആരൊക്കെയാണ് കൊതിച്ചിരിക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാവും അല്ലേ? ഇത്തരം സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ഇത്തരം സുഹൃത്തുക്കളെ അത് മനസ്സിലായ ആ ഒരു സ്പോട്ടിൽ തന്നെ അത് അവരെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നമ്മളെ കൂടെ കൂട്ടി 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 അവർ നമ്മളെ പരാജയപ്പെടുത്തും. നമ്മൾ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്തുകൂടിയാണ് സ്ഥലം ആണെങ്കിൽ കൂടി നമുക്കവർ ഒരു റോങ് ഡയറക്ഷനൊക്കെ തന്നിട്ട് നമ്മളെ പരാജയപ്പെടുത്താനൊക്കെ ശ്രമിക്കും. കാര്യം അവരുടെ മനസ്സിൽ അതാണ്, നമ്മൾ പരാജയപ്പെടണം എന്നുള്ളതാണ്. ഇത്തരം നമ്മൾ പരാജയപ്പെടണം എന്ന് ഉദ്ദേശിക്കുന്ന ആളുകളെയും മാറ്റി നിർത്തുക. എപ്പോഴും കൂടെ നിർത്തുന്ന ആളുകളെക്കുറിച്ച് വളരെ നന്നായിട്ട് പഠിക്കുക. അവരുടെ മനസ്സുകൊണ്ട് സംസാരിക്കുന്ന ആളുകളെപ്പോഴും കൂടെ നിർത്തുക. ആത്മാർത്ഥമായിട്ട് സംസാരിക്കുന്ന ആളുകളെ കൂടെ നിർത്തുക. ഏറ്റവും നല്ല മനുഷ്യരെ സുഹൃത്തുക്കളാക്കുക.